Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആർമി റാലിയുടെ എക്സാം എഴുതിയ കേഡറ്റ്സ് ആണോ? എങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. ഈ ഒരു ലൈവ് സെഷനിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റേജ് ടുവിൻ്റെ ഫുൾ അപ്ഡേറ്റ്. സ്റ്റേജ് ടു എന്ന് പറയുമ്പോൾ കൂടുതലും കുട്ടികൾ ഫോക്കസ് ചെയ്യുന്നത് ഫിസിക്കൽ ടെസ്റ്റിലാണ്. ഫിസിക്കൽ ടെസ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Especially army G D, tradesman, W M P എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്ത കുട്ടികൾക്ക് ഒത്തിരി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം, നിങ്ങളും ഒരു ഡിഫൻസ് ജോബാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഒത്തിരി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. സ്പെഷ്യലി ഫിസിക്കൽ അപ്ഡേറ്റഡ് ആയിട്ടുള്ള എന്നായിരിക്കും നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ആവുന്നത്. അതായത് ഒരു എക്സ്പെക്റ്റഡ് ഡേറ്റ് ആയിരിക്കും ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്തായാലും അതിനടുത്ത് തന്നെ ആയിരിക്കും നിങ്ങളുടെ ഫിസിക്കലും സ്റ്റാർട്ട് ആകാൻ പോകുന്നത്. പിന്നെ ഈ തവണ ഫിസിക്കലിന് കൂടുതൽ ടൈം ലഭിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ബെനിഫിറ്റ് ആവുമോ അതോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതിൻ്റെയും ഡീറ്റെയിൽഡ് കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കട്ട് ഓഫിൻ്റെ അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് നമ്മുടെ സെക്കൻഡ് യൂട്യൂബ് ചാനൽ ലഭിക്കുന്നതായിരിക്കും. ആ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് AnReN Army Navy S S C R R B Academy എന്ന യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് അവിടെ കട്ട് ഓഫിൻ്റെ വീഡിയോ ലഭിക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വീക്കിലി വൺ ലൈവ് സെക്ഷനും അതുപോലെ തന്നെ ഫിറ്റ്നസ് റിലേറ്റഡ് വീഡിയോസും ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട പോയിന്റുകളാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണാൻ പരമാവധി ട്രൈ ചെയ്യുക കുട്ടികളെ, കേട്ടോ. പരമാവധി ഷെയർ ചെയ്യണം നമ്മളുടെ ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണും. ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മെയിൻ ഫോക്കസ് എന്താണെന്ന് പറഞ്ഞാൽ ഫിസിക്കലാണ്. ഫിസിക്കലിൽ നിങ്ങൾ എങ്ങനെ തയ്യാറെടുക്കണം specially. Okay, stage two cut off Navy S S R. Okay, ഇനി ആർമി റാലി നിങ്ങൾക്ക് പാസ്സാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ one point six kilometre running six minute fifty സെക്കൻഡിൽ നിങ്ങൾ ഓടിയെത്തിയിരിക്കണം. നമുക്കിവിടെ ട്രേഡ് വൈസ് ഡിവൈഡ് ചെയ്യാം. ആർമിയിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജി ഡി ഉണ്ട്, ട്രേഡ്സ്മാൻ ഉണ്ട്, ഡബ്ല്യു എം ബി ഉണ്ട്, ടെക്നിക്കൽ ഉണ്ട്, ക്ലർക്ക് ഉണ്ട്, നേഴ്സിംഗ് അസിസ്റ്റൻ്റ് ഉണ്ട്. ഇതിൽ ഫിസിക്കൽ മാർക്ക് ലഭിക്കുന്ന മൂന്ന് ട്രേഡിന് മാത്രമാണ്. അത് ഏതൊക്കെയാണ്? ജി ഡി ആണ്, പിന്നെ ട്രേഡ്സ്മാൻ ആണ്, പിന്നെ ഡബ്ല്യു എം ബി ആണ്. ഈ ഫോഴ്സിനെല്ലാം ഫിസിക്കലിൽ മാർക്കുണ്ട്. ഫിസിക്കൽ ടോട്ടൽ നൂറ് മാർക്കാണ് ഇവർക്ക് ലഭിക്കുന്നത്. എത്രയാണ് കുട്ടികളെ? ടോട്ടൽ നൂറ് മാർക്ക്. ഫിസിക്കലിൽ നൂറ് മാർക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ സെലക്ഷൻ ഫിക്സ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ എത്ര ടൈമിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എന്താണ്? നിങ്ങൾ എത്ര ടൈമിൽ ഓടിയെത്തിയാലാണ് നിങ്ങൾക്ക് സിക്സ്റ്റി മാർക്ക് ലഭിക്കുന്നത്, എത്ര ചിന്നപ്പ് അല്ലെങ്കിൽ പുള്ളപ്പ് എടുത്താലാണ് നിങ്ങൾക്ക് ഫോർട്ടി മാർക്സ് ലഭിക്കുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ക്ലിയർ?
നോക്കൂ കുട്ടികളെ, one point six kilometre running ആണ് ഇന്ത്യൻ ആർമിയുടെ ഫിസിക്കൽ ടെസ്റ്റിൽ വരുന്നത്. അവിടെ നിങ്ങൾക്ക് ഗ്രൂപ്പ് വൺ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫൈവ് മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ഫൈവ് മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഓടിയെത്തിയിരിക്കണം. ഇനി ഗ്രൂപ്പ് ടു എന്ന കാറ്റഗറിയിൽ നിങ്ങൾക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫൈവ് മിനിറ്റ് തേർട്ടി വൺ സെക്കൻഡിനും ഫൈവ് മിനിറ്റ് ഫോർട്ടി ഫൈവ് സെക്കൻഡിനും ഇടയിൽ ഓടിയെത്തിയിരിക്കണം. കഴിഞ്ഞ വർഷം വരെ ഈ ഗ്രൂപ്പ് വൺ അതുപോലെ ഗ്രൂപ്പ് ടു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ വർഷം മുതലാണ് ഗ്രൂപ്പ് ത്രീയും ഗ്രൂപ്പ് ഫോറും വന്നത്. നിങ്ങളുടെ മനസ്സിലെങ്ങാനും ഞാൻ ഗ്രൂപ്പ് ത്രീയിൽ ഓടിയെത്തിയാൽ മതി അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫോറിൽ ഓടിയെത്തിയാലും മതി എന്ന പ്ലാൻ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തു കളയണം. ഈ തവണത്തെ എക്സാമിൻ്റെ ലെവൽ എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാം. ഗ്രൂപ്പ് ത്രീയിൽ ഓടിയെത്തിയാൽ നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത് ഓൺലി തേർട്ടി സിക്സ് മാർക്കാണ്. എത്രയാണ്? നിങ്ങൾക്ക് തേർട്ടി സിക്സ് മാർക്കാണ്. At the same time group വണ്ണിൽ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് ഓടിയെത്തിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാൻഡിഡേറ്റിന് അറുപത് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. എത്രയാണ്? അറുപത് മാർക്ക്. ഗ്രൂപ്പ് ഫോറിൽ നിങ്ങൾ ഓടിയെത്തിയാലോ വെറും ഇരുപത്തിനാല് മാർക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. സ്റ്റേജ് വൺ പാസ്സായ രണ്ട് കേഡറ്റ്സിനെ അവിടെ എടുത്താൽ ഒരു കേഡറ്റ്സ് ഗ്രൂപ്പ് വണ്ണിൽ ഓടിയെത്തി, മറ്റൊരു കേഡറ്റ്സ് ഗ്രൂപ്പ് ഫോറിൽ ഓടിയെത്തി. നോക്കൂ, ഗ്രൂപ്പ് വണ്ണിൽ ഒരു കേഡറ്റ്സ് ഓടിയെത്തി, മറ്റൊരു കേഡറ്റ്സ് ഗ്രൂപ്പ് ഫോറിൽ ഓടിയെത്തി. ഒരാൾക്ക് അറുപത് മാർക്കും ഒരാൾക്ക് ഇരുപത്തിനാല് മാർക്കും. നോക്കൂ കുട്ടികളെ, മുപ്പത്തിയാറ് മാർക്കിന്റെ ഡിഫറൻസ് ആണ് ഇവിടെ. എത്രയാണ്? തേർട്ടി സിക്സ് മാർക്കിന്റെ ഡിഫറൻസ്. ഈ തേർട്ടി സിക്സ് മാർക്ക് നിങ്ങൾക്ക് എക്സാമിൽ ഈ ഒരു കാൻഡിഡേറ്റിനെ ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യണം? പതിനെട്ട് ക്വസ്റ്റ്യൻ ഈ കാൻഡിഡേറ്റ്സിനെ കാട്ടിയും എന്താണ് നിങ്ങൾ എക്സ്ട്രാ അറ്റൻഡ് ചെയ്യണം. മനസ്സിലായോ? അതുകൊണ്ട് ഈ ഒരു ഡിഫറൻസ് അറിഞ്ഞ് വേണം നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യേണ്ടുന്നത്. ഏത് കേഡറ്റ്സിനടുത്താണെങ്കിലും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മൈൻഡ് സെറ്റ്, നിങ്ങൾ army G D tradesman W M P എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഗോൾ എപ്പോഴും ഗ്രൂപ്പ് വൺ ആയിരിക്കണം. മനസ്സിലായ? ഗ്രൂപ്പ് വൺ ഗോൾ വെച്ചിട്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടുന്നത്. ഒരിക്കലും ഗ്രൂപ്പ് ഫോറിൻ്റെ ഗോളും വെച്ചുകൊണ്ട് മുന്നോട്ട് പോകരുത്. പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട് വരും. ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും, ചാൻസസ് വളരെ കുറവായിരിക്കും. നോക്കൂ കുട്ടികളെ, ഞാൻ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ എടുക്കാവുന്നതാണ്. ഗ്രൂപ്പ് വണ്ണിന് അറുപത് മാർക്ക്, അതുപോലെ തന്നെ ഗ്രൂപ്പ് ഫോറിന് ട്വൻറ്റി ഫോർ മാർക്ക്. നോക്ക്, അതേ രീതിയിൽ തന്നെ നിങ്ങൾ പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നപ്പ് പത്തെണ്ണം എടുത്താലാണ് നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക്. ഒരെണ്ണം കുറയുകയാണെന്നുണ്ടെങ്കിൽ നേരെ ഏഴ് മാർക്ക് കുറയുകയാണ്. രണ്ടെണ്ണം കുറയുകയാണെന്നുണ്ടെങ്കിലോ നേരെ അവിടെ പതിമൂന്ന് മാർക്ക് കുറയുകയാണ്. മൂന്നെണ്ണം കുറയുകയാണെന്നുണ്ടെങ്കിലോ നേരെ അവിടെ പത്തൊമ്പത് മാർക്ക് കുറയുകയാണ്. ക്ലിയർ? ഓൺലി ആറ് ചിന്നപ്പ് അല്ലെങ്കിൽ ആറ് പുള്ളപ്പ് മാത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും പതിനാറ് മാർക്കാണ് ലഭിക്കുന്നത്. അവിടെ നേരെ നിങ്ങളുടെ എത്ര മാർക്ക് കുറയുകയാണ്? ഇരുപത്തിനാല് മാർക്ക് കുറയുകയാണ്. മനസ്സിലായി? അതുകൊണ്ട് കുട്ടികളെ, നിങ്ങൾ ഈ ഒരു ഫിസിക്കലിന് അത്ര ഇമ്പോർട്ടൻറ്റ് തീർച്ചയായിട്ടും കൊടുത്തിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ ആർമി റാലിയിലേക്ക് കൂടുതലും കുട്ടികൾ ഫോം ഫില്ല് ചെയ്തിരിക്കുന്ന ബിഗിനേഴ്സ് ആണ്. ബിഗിനേഴ്സ് എല്ലാ തവണയും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഞാനിത് പറയാറുണ്ട്. പക്ഷേ ബിഗിനേഴ്സിന്റെ റേഷ്യോ ഈ തവണ കൂടുതലാണ്, ഫോം ഫില്ലിങ്ങിന്റെ റേഷ്യോയും കൂടുതലാണ്.
മനസ്സിലായ? Stage two cut off Navy S S R Adithyan Kichu. Okay മോൻ, അപ്ലോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട് സ്റ്റേജ് ടുവിൻ്റെ കേട്ടോ. കേട്ടോ, ക്ലിയർ ആയല്ലോ? മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പോൾ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ഈ ഒരു ഡിഫറൻറ്റ് നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നിങ്ങളുടെ ടാർഗറ്റ് ഇതായിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം എങ്ങനെയാണ് നിങ്ങൾ നിങ്ങളുടെ പ്രിപ്പറേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നത്. അതുകൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം കേട്ടോ. എയർഫോഴ്സിന്റെ ഫോം ഫില്ലിംഗ് അപ്ഡേറ്റ് ഉടനെ നിങ്ങൾക്ക് ലഭിക്കും മോനെ, ഉടനെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും ഫോം ഫില്ലിംഗ് അപ്ഡേറ്റ്. ക്ലിയർ? എയർഫോഴ്സിന്റെ form filling update notification updated video എല്ലാം ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കതിൻ്റെ എല്ലാ അപ്ഡേറ്റഡ് കാര്യങ്ങളും അറിയാൻ പറ്റുന്നതായിരിക്കും. എല്ലാം ബാക്ക് ടു ബാക്ക് നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ ചാനൽ എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. ഇത് നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമാണ്. പിന്നെ നമ്മുടെ സെക്കൻഡ് പ്ലാറ്റ്ഫോമും ഉണ്ട്. ആ ഒരു ചാനൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. നിങ്ങൾ Army, Navy, Air Force, S S C, R R B ഏത് ഫോഴ്സിലേക്ക് തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫേക്കായിട്ടല്ല, ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ്സ് കേട്ടോ. ആർമി ടെക്നിക്കൽ ഫിസിക്കൽ ഡീറ്റെയിൽസ് മോനെ നോക്ക്. ഇവിടെ ആർമി ടെക്നിക്കൽ ആണെങ്കിലും നിങ്ങൾ ആർമി ക്ലർക്ക് എന്ന ട്രേഡിന് അപ്ലൈ ചെയ്ത കാൻഡിഡേറ്റ് ആണെങ്കിലും എന്നെ ആണെങ്കിലും നിങ്ങൾക്ക് ഈ സിക്സ് മിനിറ്റ് ഫിഫ്റ്റി സെക്കൻഡിൽ ഓടിയെത്തിയാൽ മതി. മനസ്സിലായോ? വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ നിങ്ങൾക്ക് സിക്സ് മിനിറ്റ് ഫിഫ്റ്റീൻ സെക്കൻഡിൽ ഓടിയെത്തിയാൽ മതി. ക്ലിയർ? നിങ്ങൾക്കിവിടെ എക്സ്ട്രാ ബോണസ് മാർക്ക് ഒന്നും തന്നെയില്ല. ഈ ടൈമിൽ നിങ്ങൾ ഓടിയെത്തിയാൽ മതി കേട്ടോ. ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. പുള്ളപ്പ് അല്ലെങ്കിൽ ചിന്നപ്പ് നിങ്ങളിവിടെ ആറെണ്ണം എടുത്താലും മതി. ഇവിടെ നിങ്ങൾ പത്തെണ്ണം എടുക്കേണ്ട ആവശ്യമില്ല. ടെക്നിക്കലും ക്ലർക്കും എൻ എ കാറ്റഗറിയിൽ പെടുന്ന കാൻഡിഡേറ്റ്സ്. മനസ്സിലായല്ലോ? ബാക്കി G D tradesman W M P എന്നീ ട്രേഡിന് അപ്ലൈ ചെയ്ത കുട്ടികളാണെങ്കിൽ അവർ പരമാവധി ഹൺഡ്രഡ് മാർക്ക് ടാർഗറ്റ് ചെയ്ത് തന്നെ അവർ അവരുടെ ഫിസിക്കൽ സ്റ്റാർട്ട് ചെയ്തിരിക്കണം. ക്ലിയർ ആയല്ലോ കുട്ടികളെ? പിന്നെ ഈ തവണ ഇതുവരെ എക്സാം റിസൾട്ട് വരാത്തത് കൊണ്ട് എക്സാം എഴുതി കഴിഞ്ഞ കുട്ടികൾ എന്താണ് ഇതുവരെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കുട്ടികൾ, നിങ്ങൾ T V M A R ആയിക്കൊള്ളട്ടെ, കാലിക്കട്ട് ആയിക്കൊള്ളട്ടെ, ട്രെയിനിങ് നേരത്തെ സ്റ്റാർട്ട് ചെയ്തോളും. ചിലപ്പോൾ ആദ്യം ടി വി എം എയറുടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ദാ കിടക്കുന്നു പോയി. പിന്നെ കുട്ടികൾ ഉടനെ പറയും സാറ് പറഞ്ഞില്ല കാലിക്കട്ട് എയർ ആണല്ലോ ആദ്യം വരുമെന്നൊക്കെ. മനസ്സിലായ? ചിലപ്പോൾ ടി വി എം എയറുടെയും വരാം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എക്സാം എഴുതി കഴിഞ്ഞോ നെക്സ്റ്റ് സ്റ്റേജിന് വേണ്ടി പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തോണം. എല്ലാ കുട്ടികളും ഞാനിത് പറയാറുള്ളതാണ്. ഓഫ്ലൈനിൽ നമ്മുടെ ഇവിടെയുള്ള കുട്ടികളെടുത്തും ഓൺലൈനിലുള്ള കുട്ടികളെടുത്തും അടുത്ത ദിവസം തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കണം. സി എസ് എഫ് ഫയർമാൻ്റെ എക്സാം അപ്ഡേറ്റ് ഒന്നും തന്നെ വന്നിട്ടില്ല മോനെ. ഇതുവരെ ഒരു എക്സാം അപ്ഡേറ്റും വന്നിട്ടില്ല. സി എസ് എഫ് ഫയർമാൻ്റെ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? നോക്ക്, ഇനി നമുക്ക് എങ്ങനെ ഇതിനെ തയ്യാറെടുക്കാം എന്ന് നമുക്ക് നോക്കാം. അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. നോക്ക്, വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ റണ്ണിങ്ങിന് തയ്യാറെടുക്കുമ്പോൾ കുട്ടികളെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വർക്കൗട്ട് പ്ലാൻ വേണം. എന്താണ്? നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വർക്കൗട്ട് പ്ലാൻ വേണം അല്ലേ? വർക്കൗട്ട് പ്ലാൻ നിങ്ങൾക്ക് വൺ പോയിന്റ് സിക്സ് കിലോമീറ്ററിൻ്റെ വർക്കൗട്ട് പ്ലാൻ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ചാനൽ ലഭിക്കുന്നതായിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി റണ്ണിങ്ങിന് മുമ്പ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ട സ്ട്രെച്ചിങ് അതുപോലെ തന്നെ കുട്ടികളെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാം, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം. സ്ട്രെച്ചിങ്, പിന്നെ വാമപ്പ്, അതുപോലെ തന്നെ കൂളിംഗ് ഡൗൺ എക്സസൈസ്, ഇതിൻ്റെ എല്ലാം വീഡിയോ ആൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനലിൽ തന്നെ നിങ്ങൾ കയറി ആ വീഡിയോസ് എല്ലാം പരമാവധി കാണുക. ഡൗട്ട് ഉണ്ടെങ്കിൽ അടുത്ത ലൈവ് സെക്ഷനിൽ അല്ലെങ്കിൽ ഉടനെ സെപ്പറേറ്റ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ വർക്കൗട്ട് പ്ലാൻ അനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യണം. സ്ട്രെച്ചിങ്ങിൻ്റെ വീഡിയോ ഉണ്ട്, വാമപ്പിൻ്റെ ഉണ്ട്, കൂളിംഗ് ഡൗണിൻ്റെ ഉണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും കണ്ടിരിക്കണം കുട്ടികളെ. നെക്സ്റ്റ് ആണ് നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾ A B C drill follow ചെയ്യണം. എന്താണ് എ ബി സി ഡ്രിൽ? നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. Weekly minimum one year, maximum two times. Okay, നിങ്ങൾ സ്ട്രെങ്ത് ട്രെയിനിങ് ഫോളോ ചെയ്യണം, അപ്പർ ആൻഡ് ലോവർ ബോഡി. ഇത് minimum one year two times. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ ലഭിക്കുന്നതായിരിക്കും. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ കുട്ടികളെ, സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഈ വീഡിയോയെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ? എ ബി സി ഡ്രില്ലായി, സ്ട്രെങ്ത് ട്രെയിനിങ് ആയി, പിന്നെ കോർ സ്ട്രെങ്ത് ഇൻക്രീസ് ചെയ്യുന്ന കോർ വർക്കൗട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. സൺഡേ നിങ്ങൾക്ക് ഇതിന് സെപ്പറേറ്റ് വീഡിയോ ലഭിക്കുന്നതായിരിക്കും. പിന്നെ റണ്ണിങ് സ്റ്റാമിന ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാം ഞാൻ പ്ലേലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോസ് എല്ലാം കാണണം. ഇതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ ട്രെയിനിങ് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്യണം. വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ എങ്ങനെ തയ്യാറെടുക്കാം എന്ന് ഒരു ഓൺലി ടെൻ മിനിറ്റ്സിൽ കംപ്ലീറ്റ് ആവത്തില്ല. ഒരു വൈഡ് ടോപ്പിക്കാണ് റണ്ണിങ് എന്ന് പറയുന്നത്. ഒരു ഫുൾ ബോഡി ട്രെയിനിങ് റൊട്ടീനാണ്. അപ്പോൾ ഇതിനകത്ത് ഒത്തിരി കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ബ്രീത്തിങ്, നിങ്ങളുടെ ബ്രീത്തിങ്ങും നിങ്ങളുടെ ഫുട്ട് സ്ട്രൈക്ക്, അതുപോലെ നിങ്ങളുടെ ഹാൻഡ് മൂവ്മെൻറ്റ്, നിങ്ങളുടെ speed, stamina, endurance, power, strength training, എല്ലാ കാര്യങ്ങളും ഇതെല്ലാം നമ്മൾ ഓരോരോ പാട്ട് പാട്ടായിട്ടാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് കണക്ക് സെപ്പറേറ്റ് എല്ലാ വീഡിയോസും നിങ്ങൾ കയറി തീർച്ചയായിട്ടും കാണണമെന്ന് ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ ഇതേ സെയിം ചാനലിൽ തന്നെയാണ് എല്ലാ വീഡിയോസും. ഇനിയും ബാക്ക് ടു ബാക്ക് വീഡിയോസ് നിങ്ങൾക്ക് വീക്കിലി ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഇതേ സെയിം പ്ലാറ്റ്ഫോമിൽ തന്നെ കേട്ടോ കുട്ടികൾ. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യണം. പിന്നെ കുട്ടികളെ, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ, അതായത് നിങ്ങൾ ഇതുവരെ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഫിഫ്റ്റീൻ ഡേയ്സ് നിങ്ങൾ അധികം എഫേർട്ടൊന്നും കൊടുക്കാതെ പതുക്കെ നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യണം. ഡേ വളരെ കുറവാണെങ്കിൽ, അതായത് നിങ്ങളുടെ ഫിസിക്കൽ ഡേറ്റ് വളരെ കുറവാണെന്നുണ്ടെങ്കിൽ ഒരു സെവൻ ഡേയ്സ് നിങ്ങൾ സ്ലോ റൺ ഫോളോ ചെയ്യണം കേട്ടോ. സെവൻ ഡേയ്സ് നിങ്ങൾ സ്ലോ റൺ ഫോളോ ചെയ്യണം. ട്വൻറ്റി മിനിറ്റ്സിൽ നിന്ന് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. Twenty minute, twenty five minute, thirty minute slowly നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, stretching, warm up, cooling down, proper workout പ്ലാനെല്ലാം നിങ്ങൾ ഫോളോ ചെയ്യണം. വർക്കൗട്ട് പ്ലാൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. ക്ലിയർ ആയല്ലോ? അപ്പോൾ നിങ്ങൾ എങ്ങനെ റണ്ണിങ് ഫോളോ ചെയ്യണം എന്നതിൻ്റെ എല്ലാ അപ്ഡേറ്റും ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് കുട്ടികളെ. അതുപോലെ തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നാവിക് ജി ഡി ആൻഡ് ഡി ബിയുടെ ഓൺലൈൻ ക്ലാസ്സുകൾ ആൺലൈൻ ഡിഫൻസ് അക്കാഡമിയിൽ ഇന്ന് മുതൽ ആരംഭിക്കുന്നതായിരിക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജി ഡിയുടെ ടോട്ടൽ കോഴ്സ് ഫീസ് നാലായിരമാണ്. ഡി ബിയുടെ ടോട്ടൽ കോഴ്സ് ഫീസ് രണ്ടായിരത്തി അഞ്ഞൂറാണ്. പിന്നെ എയർഫോഴ്സ് എക്സ് വൈയുടെ ക്ലാസ്സുകളും ഇന്ന് മുതൽ ആരംഭിക്കുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സുകൾ. എക്സിന്റെ ടോട്ടൽ ഫീസ് ഫോർ തൗസൻഡ് ആണ്. വൈയുടെ total fees two thousand five hundred ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്ന് മുതലാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആവുന്നത്. അതുപോലെ തന്നെ എയർഫോഴ്സ് എക്സ് വൈയുടെ ഫോം ഫില്ലിംഗ് സ്റ്റാർട്ട് ആവുന്നത് ഇന്ന് മുതലാണ്. ക്ലിയർ? ഫോം ഫില്ലിങ്ങിന് വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നോട്ടിഫിക്കേഷൻ വീഡിയോ ഇന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ട് ചാനലിൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് എല്ലാം ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ഉടനെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി ലൈവ് ക്ലാസ്സസ് കാണാം, റെക്കോർഡഡ് ക്ലാസ് ലഭിക്കും, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, പ്രാക്ടീസ് പേപ്പർ ലഭിക്കും, മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ? എക്സിനും സെപ്പറേറ്റ് സിലബസ് ആണ്, വൈക്കും സിലബസ് സെപ്പറേറ്റ് സിലബസ് ആണ്, കോസ്റ്റ് ഗാർഡ് ജി ഡിക്ക് സെപ്പറേറ്റ് സിലബസ് ആണ്, ഡി ബിക്ക് സെപ്പറേറ്റ് സിലബസ് ആണ്. Clear? Pull up increase video already upload ചെയ്തിട്ടുണ്ട് മോനെ, ഇനി വേണേൽ സെപ്പറേറ്റ് അപ്ലോഡ് ചെയ്യാം. B S F H C M exam any update? H C എമ്മിന്റെ എക്സ്പെക്റ്റഡ് ഡേറ്റ് നമ്മളുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്നത് ആഗസ്റ്റ് ട്വന്റി ഫോർ ആണ് കേട്ടോ. ആഗസ്റ്റ് ട്വന്റി ഫോർ ലാസ്റ്റ് വീക്കാണ് നമുക്കൊരു എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. B S F H C എമ്മിൻ്റെത് August last week expected date ആണ് കേട്ടോ. നമുക്ക് കിട്ടിയ ഒരു ഇൻഫോർമേറ്റീവ് ഡേറ്റ് ആണ്. നമ്മളതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്ലിയർ? അപ്പോൾ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ്സിലും ജോയിൻ ചെയ്യാവുന്നതാണ്. വേറൊരു ലൈവ് സെഷൻ ഉണ്ട്, നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.